നമ്മുടെ മലയാള സിനിമയിലെ സൂപ്പർ താരങ്ങളുടെ മക്കളായതിൻ്റെ പേരിൽ മാത്രം ആദ്യകാലങ്ങളിൽ ചില സിനിമകളിൽ ബാലതാരങ്ങളായി വന്ന് ഇപ്പോഴും സൂപ്പർ താരങ്ങളായി തുടരുന്ന നടീനടന്മാരെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അവരാരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഒട്ടും വൈകാതെ നേരെ ടോപ്പിക്കിലേക്ക് കടക്കാം. സായികുമാർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ സിദ്ദിഖ് ലാലിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ റാംജി റാവു സ്പീക്കിംഗ് എന്ന സിനിമയിലൂടെയാണ് ആദ്യമായി നായകനായി സിനിമയിലെത്തുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ പുറത്തിറങ്ങിയ വിടരുന്ന മൊട്ടുകൾ എന്ന ചിത്രത്തിലൂടെയാണ് സായികുമാർ ബാലതാരമായി സിനിമയിലെത്തുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിലെ കഥയറിയാതെ, എൺപത്തിരണ്ടിലെ ഇതുമൊരു ജീവിതം എന്നീ സിനിമകളിൽ കൂടി ബാലതാരമായി അഭിനയിച്ചിരുന്നു.
ഓ, ഈ ഡാഡിയുടെ ഒരു ബെഡായി ടൂർ പോവാൻ ഇഷ്ടമല്ലത്രേ.
ഞാൻ എന്നും കാണുന്നതല്ലേ, എല്ലാവരും ഉണ്ണാൻ പോയി കഴിയുമ്പോ.
എന്നാൽ നമ്മുടെ സായികുമാർ ആയിരത്തി തൊള്ളായിരത്തി അൻപത് കാലഘട്ടം മുതൽ എൺപത്തിയാറ് വരെ മലയാള സിനിമയിൽ സജീവമായിരുന്ന സൂപ്പർ താരമായിരുന്ന കൊട്ടാരക്കര ശ്രീധരൻ നായരുടെ മകൻ കൂടിയാണ്. എന്നാൽ പിന്നീട് തൻ്റെ കഴിവ് കൊണ്ടും അഭിനയ മികവ് കൊണ്ടും മലയാള സിനിമയിൽ നായകനായും വില്ലനായും ക്യാരക്ടർ റോളിലും ഇന്നും സൂപ്പർ താരമായി നിറഞ്ഞു നിൽക്കുകയാണ്. ഇന്ദ്രജിത്ത് സുകുമാരൻ വിനയന്റെ സംവിധാനത്തിൽ ജയസൂര്യ നായകനായി രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ ഊമപ്പെണ്ണിന് ഉരിയാടാ പയ്യൻ എന്ന ചിത്രത്തിലെ വില്ലൻ കഥാപാത്രത്തിലൂടെയാണ് ഇന്ദ്രജിത്ത് ആദ്യമായി ശ്രദ്ധിക്കപ്പെടുന്നത്. എന്നാൽ ഇന്ദ്രജിത്ത് ആദ്യമായി അഭിനയിക്കുന്നത് ബാലതാരമായിട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പുറത്തിറങ്ങി mammootty യും mohanlal ഉം അഭിനയിച്ച പടയണി എന്ന ചിത്രത്തിലൂടെയായിരുന്നു അത്.
നിന്റെ പഴയ കളിക്കൂട്ടുകാരൻ രമേശ്.
ഞാൻ രമേശ്.
കുഞ്ഞിന്റെ പേരെന്താ?
രമേശ്. എന്റെ പേര് സുധാകരൻ. ഇത് രാജു. ഞാൻ രമേശ്.
ഇന്ദ്രജിത്ത് ബാലതാരമായി അഭിനയിച്ച ഈ സിനിമ നിർമ്മിച്ചത് മലയാളത്തിലെ ഒരു കാലത്തെ സൂപ്പർ താരവും പൃഥ്വിരാജിൻ്റെയും ഇന്ദ്രജിത്തിൻ്റെയും അച്ഛൻ കൂടിയായ സുകുമാരനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് വരെ മലയാള സിനിമയിൽ സജീവമായിരുന്നു സുകുമാരൻ. ഊമപ്പെണ്ണിന് ഉരിയാടാ പയ്യൻ എന്ന സിനിമയ്ക്ക് ശേഷം ഇന്ദ്രജിത്ത് വില്ലൻ വേഷങ്ങളിലും നായകനായും പിന്നീട് മലയാള സിനിമയിൽ സൂപ്പർ താരമാവുകയായിരുന്നു. കുഞ്ചാക്കോ ബോബൻ ഫാസിലിന്റെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ പുറത്തിറങ്ങിയ സൂപ്പർ ഹിറ്റ് ചിത്രമായ അനിയത്തി പ്രാവിലൂടെയാണ് കുഞ്ചാക്കോ ബോബൻ മലയാള സിനിമയിലേക്ക് എത്തുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ ഫാസിലിന്റെ രണ്ടാമത്തെ ചിത്രമായ ധന്യ എന്ന സിനിമയിൽ കുഞ്ചാക്കോ ബോബൻ ഒരു ബാലതാരമായി അഭിനയിച്ചിരുന്നു. നിർഭാഗ്യവശാൽ ആ വീഡിയോ ക്ലിപ്പ് ഇന്ന് ലഭ്യമല്ല. ധന്യ എന്ന ചിത്രം നിർമ്മിച്ചിരുന്നത് കുഞ്ചാക്കോ ബോബന്റെ കുടുംബം തന്നെയായിരുന്നു. വർഷങ്ങളുടെ സിനിമാ പാരമ്പര്യമുള്ള കുടുംബമാണ് കുഞ്ചാക്കോ ബോബൻ്റേത്. ഉദയ സ്റ്റുഡിയോസിന്റെ ബാനറിൽ വർഷങ്ങളോളം നിരവധി സിനിമകൾ ഇവരുടെ കുടുംബം പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. നവോദയ അപ്പച്ചൻ കുഞ്ചാക്കോ ബോബൻ കുഞ്ചാക്കോ തുടങ്ങി കുഞ്ചാക്കോ ബോബന്റെ കുടുംബത്തിൽ നിന്നും നിരവധി പേരായിരുന്നു സിനിമാ രംഗത്തുണ്ടായത്. എന്നാൽ അനിയത്തിപ്രാവിലൂടെ നായകനായെത്തിയ കുഞ്ചാക്കോ ബോബൻ പിന്നീട് മലയാളത്തിലെ ഏറ്റവും അധികം ആരാധകരുള്ള താരമായി മാറുകയായിരുന്നു. ഇപ്പോൾ അദ്ദേഹം സിനിമാ നിർമ്മാണ രംഗത്തും സജീവമാണ്. fahad fasil രണ്ടായിരത്തി രണ്ടിൽ ഫാസിലിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ കയ്യെത്തും ദൂരത്ത് എന്ന സിനിമയിലൂടെയാണ് fahad fasil മലയാള സിനിമയിലേക്ക് എത്തുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഫാസിലിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങി mammootty നായകനായെത്തി സൂപ്പർ ഹിറ്റായ പപ്പയുടെ സ്വന്തം അപ്പൂസ് എന്ന സിനിമയിൽ ഒരു രംഗത്തിൽ നമ്മുടെ ഫഹദ് ഫാസിലിനെ ബാലതാരമായി നമുക്ക് കാണാം.
ഈ സിനിമകളൊക്കെ സംവിധാനം ചെയ്ത മലയാളത്തിലെ സൂപ്പർ ഡയറക്ടറായ ഫാസിലിന്റെ മകനാണ് ഫഹദ് എന്ന കാര്യം എല്ലാവർക്കും അറിയാലോ. മലയാളത്തിൽ mammootty, mohanlal ഉൾപ്പെടെ നിരവധി സൂപ്പർ താരങ്ങൾക്ക് ഒരുപാട് സൂപ്പർ ഹിറ്റുകൾ നൽകിയ സിനിമകളും ഇദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്. എന്നാൽ തൻ്റെ മകനെ രണ്ടായിരത്തി രണ്ടിൽ കയ്യെത്തും ദൂരത്ത് എന്ന ചിത്രത്തിലൂടെ മലയാളത്തിലേക്ക് നായകനെ ഇറക്കുകയായിരുന്നു. എന്നാൽ ആ സിനിമ ബോക്സ് ഓഫീസിൽ വലിയ പരാജയമായി മാറുകയും ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങുകയും ചെയ്തിരുന്നു. അങ്ങനെ മലയാള സിനിമയിൽ നിന്നും fahad fasil മാറി നിന്നു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ശക്തമായ തിരിച്ചുവരവാണ് ഫഹദ് നടത്തിയത്. പിന്നീട് ഇപ്പോൾ സൗത്ത് ഇന്ത്യയിൽ തന്നെ സൂപ്പർ താരവും ഏറ്റവും അധികം പ്രതിഫലം വാങ്ങുന്ന നടനുമായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ മലയാളികൾ കണ്ടത്. കാളിദാസ് ജയറാം രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ പൂമരം എന്ന ചിത്രത്തിലൂടെയാണ് കാളിദാസ് ജയറാം നായകനായി മലയാള സിനിമയിലേക്ക് എത്തുന്നത്. എന്നാൽ അതിനും ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് നിരവധി സിനിമകളിൽ ബാലതാരമായി അഭിനയിച്ചിട്ടുണ്ട് കാളിദാസ് ജയറാം. സത്യൻ അന്തിക്കാടിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ എന്ന ചിത്രത്തിലാണ് കാളിദാസ് ജയറാം ആദ്യമായി അഭിനയിക്കുന്നത്.
അപ്പൊ ചേച്ചി അച്ഛന്റെ സൈഡല്ലേ? ഒന്നുമില്ലെങ്കിൽ ഞാൻ ഒരു അമ്മയില്ലാത്തൊരു കുട്ടിയല്ലേ?
പിന്നീട് രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ ജയറാം ചിത്രമായ യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് എന്ന ചിത്രത്തിൽ കാളിദാസ് ജയറാമിനെ ഒരു പാസിംഗ് സീനിൽ കാണാം. പിന്നീട് അഭിനയിച്ചത് സിബി മലയിലിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി മൂന്നിൽ പുറത്തിറങ്ങിയ എൻ്റെ വീട് അപ്പുവിൻ്റെയും എന്ന സിനിമയായിരുന്നു. ഈ സിനിമയിലെ പ്രകടനത്തിന് മികച്ച ബാലതാരത്തിനുള്ള കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡും നാഷണൽ ഫിലിം അവാർഡും കാളിദാസിന് ലഭിച്ചിരുന്നു.
എന്നേക്കാൾ ഇഷ്ടം അപ്പൂനോടായിരുന്നോണ്ടാ.
ജയറാം സിനിമകളിൽ മാത്രമായിരുന്നു കാളിദാസ് ആദ്യകാലങ്ങളിൽ ബാലതാരമായി അഭിനയിച്ചിരുന്നത്. മലയാള താരം ജയറാമിൻ്റെയും മലയാളത്തിലെ ഒരു കാലത്തെ നായികയായിരുന്ന പാർവതിയുടെയും മകനാണ് നമ്മുടെ കാളിദാസ് എന്ന കാര്യം എല്ലാവർക്കും അറിയാലോ. കീർത്തി സുരേഷ് രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ ഗീതാഞ്ജലി എന്ന ചിത്രത്തിലൂടെയാണ് കീർത്തി സുരേഷിനെ നായികയായി നമ്മൾ കാണുന്നത്. എന്നാൽ വർഷങ്ങൾക്ക് മുൻപ് നിരവധി സിനിമകളിൽ കീർത്തി സുരേഷ് ബാലതാരമായി അഭിനയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ സുരേഷ് ഗോപി ചിത്രമായ പൈലറ്റ്സിൽ നമുക്ക് കീർത്തിയെ കാണാം. അതുപോലെ രണ്ടായിരത്തി ഒന്നിൽ പുറത്തിറങ്ങിയ അച്ഛനെയാണ് എനിക്കിഷ്ടം എന്ന സിനിമയിലും കീർത്തി സുരേഷ് ഉണ്ട്.
What's this?
മയിൽപീലി.
I ask why it's kept in the book.
രണ്ടായിരത്തി രണ്ടിലെ ദിലീപിന്റെ കോമഡി ചിത്രം.
കൂടാതെ രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ ദിലീപിന്റെ കോമഡി ചിത്രമായ കുബേരനിലും കീർത്തി സുരേഷിനെ ഒരു പ്രധാന കഥാപാത്രമായി നമുക്ക് കാണാം.
അമ്മേനെ എപ്പോഴാ വരിക?
മലയാളത്തിലെ പ്രശസ്തനായ സിനിമാ നിർമ്മാതാവ് സുരേഷിൻ്റെയും ഒരു കാലത്ത് മലയാളത്തിലെ പ്രമുഖ നായികയായിരുന്ന മേനകയുടെയും മകളാണ് കീർത്തി സുരേഷ്. അതുകൊണ്ട് തന്നെ ആദ്യ സിനിമയിലേക്ക് ബാലതാരമായി എത്താൻ എളുപ്പമായിരുന്നു. pranav mohanlal ജീതു ജോസഫിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ ആദി എന്ന ചിത്രത്തിലൂടെയാണ് പ്രണവ് ആദ്യമായി നായകനായി എത്തുന്നത്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരായിരുന്നു ഈ സിനിമ നിർമ്മിച്ചിരുന്നത്. എന്നാൽ ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ ഒന്നാമൻ എന്ന ചിത്രത്തിൽ ബാലതാരമായി അഭിനയിച്ചിട്ടുണ്ട് നമ്മുടെ പ്രണവ്. ഈ ചിത്രത്തിൽ mohanlal ഇന്റെ ബാല്യകാലം അവതരിപ്പിച്ചത് pranav mohanlal. അതുകൂടാതെ രണ്ടായിരത്തി രണ്ടിൽ തന്നെ പുറത്തിറങ്ങിയ പുനർജനി എന്ന സിനിമയിലെ പ്രകടനത്തിലൂടെ മികച്ച ബാലതാരത്തിനുള്ള കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡും pranav mohanlal നേടിയിരുന്നു.
ഇന്നും ഇങ്ങനെ നേതിച്ചോറ് കൊണ്ടുത്തരാൻ എന്നെ കിട്ടില്ല.
എന്തിനു വേണം ഞാനൊരു സേവക്കാരൻ.
അദ്വൈത് ജയസൂര്യ രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങി ജയസൂര്യ, അജു വർഗീസ്, നെടുമുടി വേണു തുടങ്ങിയവർ പ്രധാന വേഷത്തിലെത്തിയ ലാൽ ബഹദൂർ ശാസ്ത്രികൾ എന്ന സിനിമയിലൂടെയാണ് നടൻ ജയസൂര്യയുടെ മകനായ അദ്വൈത് സിനിമയിലേക്കെത്തുന്നത്. ഈ ചിത്രത്തിൽ ജയസൂര്യ അവതരിപ്പിച്ച ലാൽ എന്ന കഥാപാത്രത്തിൻ്റെ കുട്ടിക്കാലമായിരുന്നു മകൻ ഈ സിനിമയിൽ ചെയ്തത്. രുദ്രാക്ഷ് സുധീഷ് രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ കൊച്ചവ പാലോ അയ്യപ്പ പോലോ എന്ന കുഞ്ചാക്കോ ബോബൻ സിനിമയിലെ അപ്പു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് മാസ്റ്റർ രുദ്രാക്ഷായിരുന്നു. മലയാളത്തിലെ അറിയപ്പെടുന്ന നടൻ സുധീഷിൻ്റെ മകനാണ് രുദ്രാക്ഷ്. ഇത്തരത്തിൽ സിനിമയിൽ വന്ന ബാലതാരങ്ങൾക്ക് അവരുടെ അച്ഛൻ്റെയോ അമ്മയുടെയോ പേരിൽ ആദ്യ സിനിമ മാത്രമേ ലഭിക്കുകയുള്ളൂ. പിന്നീട് അവരുടെ കഴിവ് കൊണ്ടും പരിശ്രമം കൊണ്ടും അഭിനയ പാടവം കൊണ്ടും ശ്രമം കൊണ്ടൊക്കെയാണ് അവർ നിരവധി സിനിമകളിൽ വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച് ഇന്നും മലയാള സിനിമയിൽ താരങ്ങളായി നിലനിൽക്കുന്നത്. ഇവരെല്ലാവരും തന്നെ മലയാള സിനിമയിൽ ഒരുപാട് കഥാപാത്രങ്ങളെ സംഭാവന ചെയ്തവരാണ്. ഇവരുടെ കഴിവിന് പുറത്തു തന്നെയാണ് ഇവർ ഇന്നും സിനിമയിൽ പിടിച്ചു നിൽക്കുന്നത്. എന്നാൽ ആദ്യ സിനിമ ലഭിക്കാൻ ഇവർക്ക് എളുപ്പമായിരുന്നു എന്നതാണ്. ഇത്രയും താരങ്ങളെയാണ് ഇന്നത്തെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്കറിയാവുന്ന മറ്റു താരങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പഴയകാലത്ത് ബാലതാരങ്ങളായി വന്നവരുടെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് ഒരു വലിയ വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ചാനൽ കയറി ഒന്ന് കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching only for cinema.